സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിന്ന് രാഷ്ട്രീയത്തിന്റെ അധികാര കസേര ലക്ഷ്യമിട്ടെത്തിയ ദളപതി വിജയിയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് രക്തത്തിന്റെ മണം വരുമോ എന്ന് സംശയത്തിലാണ് തമിഴക വെട്രി കഴകം. പാർട്ടിയുടെ കരൂർ റാലിയിൽ നിയന്ത്രണാതീതമായി ജനക്കൂട്ടം സൃഷ്ടിച്ച തിക്കിലും തിരക്കിലും പെട്ട് പതിനാറ് സ്ത്രീകളും ആറ് കുട്ടികളുമടക്കം മുപ്പത്തിയെട്ട് പേരാണ് ഇതുവരെ പിടഞ്ഞു മരിച്ചത്. സിനിമയിൽ ഒറ്റയ്ക്ക് ആയിരങ്ങളെ ഇടിച്ചു നിരത്തുന്ന നായകന് തന്നെ കാണാനെത്തിയ സ്വന്തം അണികളുടെ ജീവൻ രക്ഷിക്കാൻ പോലും ആകാത്ത ഭരണപരമായ പരാജയത്തിന്റെ നേർക്കാഴ്ചയായി ഈ ദുരന്തം മാറുകയാണ്. ഇന്നലെ ഉച്ച മുതൽ തന്നെ വിജയിയെ ഒരു നോക്ക് കാണാൻ പതിനായിരങ്ങൾ കരൂരിലെ റാലി നടക്കുന്ന മൈതാനത്തേക്ക് ഒഴുകിയെത്തിയിരുന്നു. ഏകദേശം മുപ്പതിനായിരം പേരെ പ്രതീക്ഷിച്ചെടുത്ത് എത്തിയത് ഒരു ലക്ഷത്തിൽ പരം ആളുകളായിരുന്നു എന്നാണ് പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. മണിക്കൂറുകളുടെ കാത്തിരിപ്പായിരുന്നു ജനങ്ങൾക്ക്. വിജയ് വേദിയിലെത്താൻ ഏഴ് മണിക്കൂറിലധികം വൈകിയത് ജനക്കൂട്ടത്തെ കൂടുതൽ അക്ഷമരാക്കുകയായിരുന്നു. രാത്രി ഏഴ് മുപ്പതോടെ വിജയ് തന്റെ പ്രചരണ വാഹനത്തിന് മുകളിൽ നിന്ന് പ്രസംഗം ആരംഭിച്ചതോടെയാണ് കാര്യങ്ങൾ കൈവിട്ടുപോയത്. പ്രിയ താരത്തെ ഒരു നോക്ക് കാണാനും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാനും ജനസാഗരം ബാരിക്കേഡുകൾ തകർത്ത് മുന്നോട്ട് തള്ളിക്കയറി. ഉന്തും തള്ളുമായി നിരവധി പേർക്ക് ശ്വാസം മുട്ടുകയും സ്ത്രീകളും കുട്ടികളും നിലത്ത് വീഴുകയും ചെയ്തിരുന്നു. വീണവരെ ചവിട്ടി ജനക്കൂട്ടം മുന്നോട്ട് കുതിച്ചപ്പോൾ കരൂരിലെ മൈതാനം ഒരു മരണക്കളമായി മാറി. ആംബുലൻസുകൾക്ക് പോലും ജനക്കൂട്ടത്തിനിടയിലൂടെ കടന്നുപോകാൻ കഴിയാത്ത നിസ്സഹായമായ അവസ്ഥയായിരുന്നു. ദുരന്തത്തിന് ശേഷം വിജയ് പുറത്തിറക്കിയ അനുശോചന സന്ദേശത്തിൽ തന്റെ ഹൃദയം നുറുങ്ങുന്നുവെന്നും വാക്കുകൾക്ക് അതീതമായ വേദനയാണെന്നും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയിരുന്നു. ദുരന്തത്തിൽ ഖേദം പ്രകടിപ്പിച്ച് നരേന്ദ്രമോദിയും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും രംഗത്തെത്തിയിരുന്നു. വിദേശ പര്യടനത്തിലായിരുന്ന ഉദയനിധി സ്റ്റാലിൻ പര്യടനം നിർത്തി ഉടനടി തന്നെ തമിഴ്നാട്ടിൽ എത്തുകയും ചെയ്തു. ദുരന്തത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം വിജയുടെ പാർട്ടിയായ ടി വി കെക്കാണെന്ന് ഭരണകക്ഷിയായ dmk തുറന്നടിച്ചു. പോലീസ് നൽകിയ സുരക്ഷാ നിർദ്ദേശങ്ങളൊന്നും പാലിക്കപ്പെട്ടില്ലെന്നും ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിൽ പാർട്ടിയുടെ പരാജയമാണ് ഇത്രയും വലിയ ദുരന്തത്തിലേക്ക് നീങ്ങാൻ കാരണമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. റാലിയുടെ സുരക്ഷയ്ക്കായി അഞ്ഞൂറിൽ പരം പോലീസുകാരെ വിന്യസിച്ചിരുന്നുവെങ്കിലും ജനക്കൂട്ടത്തെ നിയന്ത്രിക്കേണ്ട പ്രാഥമിക ഉത്തരവാദിത്തം പാർട്ടി പ്രവർത്തകർക്കായിരുന്നുവെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. വിജയിയുടെ പാർട്ടി പരിപാടികളിൽ സുരക്ഷാ വീഴ്ച മൂലം മരണം സംഭവിക്കുന്നത് ഇതാദ്യമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പാർട്ടിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുണ്ടായ അപകടങ്ങളിൽ ആറു പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഉടനടി ഇടപെടുകയും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുകയും ചെയ്തു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ജസ്റ്റിസ് അരുണ ജഗദീശൻ അധ്യക്ഷനായ ഒരു അന്വേഷണ കമ്മീഷനെയും നിയോഗിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ തമിഴ്നാട് പോലീസ് ഈ കേസ് അന്വേഷിക്കുകയും ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. തമിഴ് രാഷ്ട്രീയത്തിൽ ഒരുപാട് താരോദയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവയെല്ലാം സമീപകാലത്ത് ക്ഷയിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. സിനിമാ നടൻ കമലഹാസനെ പോലുള്ള നടന്മാർക്ക് രാഷ്ട്രീയത്തിൽ ലഭിക്കാത്ത വലിയ പിന്തുണയാണ് വിജയുടെ പാർട്ടിക്ക് ലഭിച്ചത്. ഒരു പക്ഷത്ത് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയെയും മറുവശത്ത് തമിഴ്നാട്ടിലെ ഭരണം കൈയാളുന്ന dmk യും ഒരേപോലെ ആക്രമിക്കുന്ന വിജയിയാണ് തമിഴ് രാഷ്ട്രീയം കണ്ടത്. അതുകൊണ്ട് തന്നെ വിജയുടെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാനുള്ള മറ്റു പാർട്ടികളുടെ മറഞ്ഞ കൈകൾ ഈ ദുരന്തത്തിന് പിന്നിലുണ്ടോ എന്നാണ് ഇപ്പോൾ തമിഴ് രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ചർച്ചാ വിഷയമാകുന്നത്. സിനിമയിലെ രക്ഷകന്റെ പരിവേഷത്തിൽ നിന്ന് ജനകീയ നേതാവിലേക്കുള്ള ദൂരം വളരെ വലുതാണെന്ന് ഈ ദുരന്തം വിജയിയെ ഓർമ്മിപ്പിക്കുന്നു.
മുപ്പത്തിയെട്ട് നിരപരാധികളുടെ ജീവനെടുത്ത ഈ ദുരന്തം വിജയിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ മായാത്ത കളങ്കമായി എന്നും നിലനിൽക്കും. തമിഴ്നാടിന്റെ രക്ഷകനാകാൻ പുറപ്പെട്ട ദളപതി ഇപ്പോൾ മുപ്പത്തിയെട്ട് കുടുംബങ്ങളുടെ കണ്ണീരിന് എന്തു മറുപടി നൽകുമെന്നാണ് തമിഴകം ഒന്നടങ്കം ചോദിക്കുന്നത്.